B J P M പിയും നടിയുമായ കങ്കണ റണൌത്തിന്റെ മുഖത്തടിച്ച സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥക്ക് പെരിയാറിന്റെ മുഖം ആലേഖനം ചെയ്ത സ്വർണമോതിരം സമ്മാനിക്കാൻ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലുള്ള തന്തൈ പെരിയാർ ദ്രാവിഡ കഴകം ഡി പി ഡി കെ എന്ന സംഘടന. ദിവസങ്ങൾക്ക് മുമ്പ് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ചാണ് C I S F constable Kulwinder Kaur കങ്കണയുടെ മുഖത്തടിച്ചത്. കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന കുൽവീന്ദർ കൗറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എട്ട് ഗ്രാമുള്ള, അതായത് ഒരു പവനുള്ള ഒരു സ്വർണമോതിരം അയക്കുകയാണ്. രാജ്യത്തെ പുതിയ കാർഷിക നിയമങ്ങൾക്കെതിരെ നടത്തിയ പ്രതിഷേധ സമരത്തിൽ അവരുടെ അമ്മയും പങ്കെടുത്തിരുന്നു. D D P K general secretary K U Ramakrishnan ശനിയാഴ്ച പറഞ്ഞു. തിങ്കളാഴ്ചയാണ് സംഘടന സ്വർണമോതിരം അയക്കാൻ പോകുന്നത്. ഞങ്ങൾ സ്വർണമോതിരം കുൽവീന്ദറിന്റെ വീട്ടിലെ വിലാസത്തിലേക്കാണ് അയക്കുന്നത്. ഇനി അഥവാ കൊറിയർ സർവീസുകാർ സ്വർണമോതിരം എടുക്കില്ലെങ്കിൽ ഞങ്ങൾ ഒരു പ്രതിനിധിയെ വിമാനത്തിലോ തീവണ്ടിയിലോ ആയി പഞ്ചാബിലേക്ക് അയക്കും. അവിടെ ചെന്ന് കുൽവീന്ദറിനെ നേരിട്ട് അഭിനന്ദിച്ച് മോതിരം സമ്മാനിക്കും. പെരിയാറിന്റെ കുറച്ച് പുസ്തകങ്ങളും അവർക്ക് നൽകും, രാമകൃഷ്ണൻ പറഞ്ഞു. കുൽവീന്ദറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഞായറാഴ്ച നിരവധി കർഷക സംഘടനകൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. കുൽവീന്ദറിനെതിരായ എഫ് ഐ ആർ റദ്ദാക്കണമെന്നും വിഷയത്തിൽ നീതിയുക്തമായ അന്വേഷണം വേണമെന്നുമാണ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. മൊഹാലി പോലീസിന്റെ കീഴിലുള്ള മൂന്നംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് നിലവിൽ കേസിൽ അന്വേഷണം നടത്തുന്നത്. സിറ്റി പോലീസ് സൂപ്രണ്ട് ഹർബീർ സിംഗ് അത്വാളാണ് കേസ് അന്വേഷണത്തിന്റെ നേതൃത്വം വഹിക്കുന്നത്. കങ്കണ മുമ്പ് നടത്തിയ പരാമർശങ്ങളിൽ വിയോജിപ്പും ദേഷ്യവുമുള്ളത് കാരണമാവാം കുൽവീന്ദർ ഇത്തരമൊരു കാര്യം ചെയ്തതെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ പ്രതികരിച്ചു. സംഭവിച്ചത് നിർഭാഗ്യകരമായ കാര്യമാണ്. എന്നാൽ സംസ്ഥാനത്തുള്ളവരെ മുഴുവൻ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നത് കങ്കണയുടെ നിലപാട് ശരിയല്ലെന്നും ഭഗവന്ത് മൻ പറഞ്ഞു. കർഷക സമരങ്ങളിൽ പങ്കെടുത്ത പഞ്ചാബിലെ സ്ത്രീകളെപ്പറ്റി കങ്കണ മുമ്പ് നടത്തിയ വിവാദ പരാമർശങ്ങളാണ് കുൽവീന്ദറിനെ പ്രകോപിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തന്റെ അമ്മയും കർഷക സമരത്തിൽ പങ്കെടുത്തയാളാണെന്ന് കുൽവീന്ദർ പറഞ്ഞിരുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ കുൽവീന്ദറെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പഞ്ചാബിലെ സുൽത്താൻപൂർ ലോധി സ്വദേശിയാണ് കുൽവീന്ദർ. കഴിഞ്ഞ രണ്ട് വർഷമായി ചണ്ഡീഗഡ് എയർപോർട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഇവർ. ഇവരുടെ ഭർത്താവും സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥനാണ്. കുൽവീന്ദറിന്റെ സഹോദരനായ ഷേർ സിംഗ് ഒരു കർഷക നേതാവാണ്. കൂടാതെ കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ് ഇദ്ദേഹം. സംഭവത്തിന് പിന്നാലെ കുൽവീന്ദറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വിഷയം അന്വേഷിക്കാൻ സി ഐ എസ് എഫ് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുമുണ്ട്. സുരക്ഷാ പരിശോധന കഴിഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ തന്റെ നേരെ വന്ന് മുഖത്തടിച്ചതെന്ന് കങ്കണ പറഞ്ഞു.